Hi hello welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് റെഡിയായിട്ട് ഞാൻ മുറ്റം തൂക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇന്ന് ഒരുപാട് കരിയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ തൂക്കൽ പരിപാടിയൊക്കെ വേഗം തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ pookalam നാല് വരിയാണ് കേട്ടോ. ഇന്ന് അത്തം കഴിഞ്ഞിട്ട് നാല് ദിവസമായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങനെയാണ് കേട്ടോ ഇട്ട് പോകുന്നത്. ഇന്ന് പക്ഷേ കലണ്ടറിൽ ചോദ്യ നാളാണ് കൊടുത്തിരിക്കുന്നത്. ചിത്തിരയൊക്കെ രണ്ട് ദിവസം വന്നിട്ടുണ്ട്. അതാണ് ഇങ്ങനെ ഒരു കൺഫ്യൂഷന് കാരണമായത് കേട്ടോ. അപ്പോൾ ഇനി കൂടുതൽ കൺഫ്യൂഷൻ ഒന്നും അടിച്ചിരിക്കുന്നില്ല. നമ്മൾ ഇന്ന് നാല് വരി തന്നെയാണ് കേട്ടോ ഇടാൻ പോകുന്നത്. ഇന്ന് പൂക്കളൊക്കെ ഞാൻ പെറുക്കി മാറ്റുകയാണ് കേട്ടോ. അപ്പൊ ഇന്നലെ രാത്രിയിൽ നല്ല മഴ പെയ്തിട്ടുള്ളത് കാരണം പൂക്കളെല്ലാം മണ്ണ് കുപ്പിയിരിക്കുകയാണ്. അപ്പൊ അതെല്ലാം ഒന്ന് എടുത്ത് വൃത്തിയാക്കി എടുക്കട്ടെ. അങ്ങനെ പൂക്കളൊക്കെ ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഇവിടെ തളിക്കാം. അതിനുശേഷം ഞാനിവിടെ ചാണകം മെഴുകാൻ വേണ്ടിയിട്ട് പോവുകയാണേ. ഇന്നലെ രാത്രിയിൽ മഴ പെയ്തു, ഇന്ന് രാവിലെ മഴ പെയ്തിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ തളിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. മഴ പെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മുറ്റത്ത് പെട്ടെന്ന് ചെളിയാവും കേട്ടോ. അതുകൊണ്ട് തന്നെ തളിച്ചെടുക്കാനും നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും അതങ്ങനെ വിടാൻ പാടില്ലല്ലോ. എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ ഞാനിവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാണകം കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ടും ഞാൻ എടുക്കുന്നുണ്ട്. അതാവുമ്പം കുറച്ചും കൂടി ഈസി ആയിരുന്നു കേട്ടോ. അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതിയായിരുന്നു. എന്നിട്ടും എനിക്കൊരു തൃപ്തി വരാഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ കുറച്ചുകൂടി ചാണകം എടുത്തിട്ട് ഒന്ന് തളിച്ചും കൂടി കൊടുത്തത്. പക്ഷേ മണ്ണിളകുന്ന കാരണം അതും അങ്ങോട്ട് സക്സസ് ആയില്ല. അപ്പം ചാണകം തളിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വന്ന ചാണകവെള്ളം ഒന്ന് കുടഞ്ഞുകൂടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഈ സൈഡും കൂടെ ഞാൻ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. മഴ പെയ്ത് കുതിർന്ന് കിടക്കുന്ന കാരണം ചാണകത്തിന്റെ കളറും മണ്ണിന്റെ കളറും എല്ലാം കൂടെ ഒന്ന് മിക്സായി ആകെ കൂടെ ഒരു കളറായിട്ടുണ്ട് കേട്ടോ. മണ്ണിന്റെ കളറും അല്ല ചാണകത്തിന്റെ പച്ച നിറവും അല്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ എന്തായാലും നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. എന്നിട്ട് ബാക്കിയുള്ള വെള്ളം ഞാനിവിടെ തളിച്ചും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ ഓണത്തിന് മഴയേ ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇത്തവണ നമ്മളെ മഴ ചതിച്ചു. ഫുൾ ടൈം മഴയാണ്. ഇനിയിപ്പോ ചാണകം തളിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പതിയെ പൂ പിച്ചാൻ വേണ്ടിയിട്ട് പോവാട്ടോ. ഇത് തന്നെ ഞാനിവിടെ വട്ടയില സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വട്ടയിലയിൽ കുമ്പിൾ കുത്തി പറിക്കാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. നമ്മുടെ ഇവിടെ കമ്മൽപ്പൂ ഇഷ്ടം പോലെ ഉണ്ടെന്ന് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കമ്മൽപ്പൂവാണ് കേട്ടോ പറിച്ചെടുക്കുന്നത്. ഇന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. കാരണം ശ്രീകുട്ടി ലാൻഡ് ചെയ്തിട്ട് വെക്കേഷനാണ്. അതുകൊണ്ട് ഇനിയുള്ള മൂന്നാല് വീഡിയോസ് അവൾ എടുത്തു തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഉറപ്പൊന്നുമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ അവളാണ് കേട്ടോ എനിക്ക് എടുത്തു തന്നിരിക്കുന്നത്. പല ആംഗിളിൽ നിന്ന് ഏതൊക്കെയോ തരത്തിലാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുത്തു തന്നിരിക്കുന്നത്. അപ്പൊ കമ്മൽപ്പൂ നമുക്ക് കുറച്ച് അധികം തന്നെ പറിച്ചെടുക്കാം. കാരണം എത്ര വരി കമ്മൽപ്പൂ ഇടേണ്ടി വരുമെന്ന് അറിയത്തില്ല. കാരണം ബാക്കി പൂക്കളൊക്കെ കുറവാണ്. എല്ലാ തവണത്തെക്കാളിലും ഇത്തവണ പൂക്കൾ ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ചുകൂടെ കഴിയുമ്പം മേടിക്കേണ്ടി വരും. അപ്പോൾ ഇപ്പം ഇവിടെ ഉള്ളതൊക്കെ എടുത്തു വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പം നമുക്ക് വെള്ള തുളസിയുടെ ഇലയും കൂടി പറിച്ചെടുക്കാം. ഇന്നലെയൊക്കെ ഞാൻ ചുവന്ന തുളസിയുടെ ഇലയായിരുന്നു കേട്ടോ പറിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്നും അങ്ങ് ഒരേ മോഡലാവണ്ടെന്ന് കരുതി ഇന്ന് ഞാൻ വെള്ള കളർ തുളസിയുടെ ഇലയാണ് പറിച്ചെടുത്തിരിക്കുന്നത്. അപ്പൊ മിക്കവാറും മഴയുള്ളത് കാരണം തുളസിയിലൊക്കെ നന്നായിട്ട് ഇലയുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് നാല് വരി ഇടേണ്ടത് കൊണ്ട് തന്നെ ഓരോന്നും ഓരോ കളർ വേണമല്ലോ. ചോദ്യ നാൾ മുതലാണ് കേട്ടോ ചുവന്ന പൂക്കൾ നമ്മുടെ പൂക്കളത്തിലേക്ക് വെക്കാറുള്ളത്. അപ്പൊ ഇന്ന് ഞാൻ ചുവന്ന പൂക്കളും പറിച്ചെടുക്കുന്നുണ്ട്. ചുവന്ന ചെമ്പരത്തി ഒരെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അത് പറിക്കണോ വേണ്ടോ എന്നുള്ള കൺഫ്യൂഷനിൽ നിന്ന് പിന്നെ ഞാനത് അവസാനം പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരു വരി ഇതിടാന്ന് വിചാരിച്ചു. നമ്മുടെ തെറ്റിപ്പൂവ് തെച്ചിപ്പൂ, തെറ്റിപ്പൂ എന്നൊക്കെ പറയും. അപ്പം നമ്മളിവിടെ പറയുന്നത് തെറ്റിപ്പൂ എന്നാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു തെറ്റിപ്പൂ ഞാനിവിടെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കുകയാണ്. അപ്പോൾ ദേ മേളിലും നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് തികയോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ബാലൻസ് നമുക്ക് അപ്പുറത്തും കുറച്ച് തെറ്റിപ്പൂ നിൽപ്പുണ്ട്. ഇത് തികഞ്ഞില്ലെങ്കിൽ നമുക്ക് അതുകൂടെ പോയി പറിക്കാം. അങ്ങനെ ദേ നമ്മൾ പൂക്കൾ, നമുക്ക് ആവശ്യമായിട്ടുള്ള പൂക്കളൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് അപ്പോൾ പറിച്ചെടുത്താൽ മതിയല്ലോ, എല്ലാം കൂടെ പറിച്ചെടുത്ത് വേസ്റ്റ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ദേ എനിക്ക് ഇഷ്ടപ്പെട്ട തെറ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് ഞാൻ മൂന്ന് പൂക്കൾ മാത്രമേ പിച്ചിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പൂക്കൾ പറിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഉടനെ നിലവിളക്കെടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നേ. ഓൾറെഡി നമ്മുടെ നിലവിളക്കകത്ത് കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു തിരിയെടുത്ത് കൊണ്ടുവന്ന് നിലവിളക്ക് കത്തിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുവച്ച പാടെ ഒരു കാറ്റടിച്ച് അതിൻ്റെ ഒരു തിരിയെ അണഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതും കൂടെ ഒന്ന് കത്തിച്ച് വെച്ചു. പിന്നെ ഒരു ചന്ദനത്തിരിയും കൂടെ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വൈകിക്കുന്നില്ല, നമ്മുടെ പൂക്കളെ ഇട്ട് തുടങ്ങാം. ആദ്യം തന്നെ തൃക്കാക്കരയപ്പന് ഞാൻ തുളസിക്കതിരും അതുപോലെ തെറ്റിപ്പൂവാണ് കേട്ടോ വെച്ചു കൊടുത്തിരിക്കുന്നത്. മൂന്ന് തെറ്റിപ്പൂവും ഒരു തുളസിക്കതിരുമാണ് വെച്ചു കൊടുത്തിരിക്കുന്നത്. ആ തെറ്റിപ്പൂ കുഞ്ഞിതായതുകൊണ്ട് തന്നെ വെച്ചു കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ തെറ്റിപ്പൂ കാണാൻ നല്ല ഭംഗിയാണ്, അടുക്കുള്ള തെറ്റിപ്പൂവാണ് കേട്ടോ. അപ്പൊ അതും കൂടി ഞാൻ വെച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് വരികൾ ഓരോന്നായിട്ട് തുടങ്ങാം. ആദ്യത്തെ വരി ഞാൻ തുളസി ഇലയാണ് കേട്ടോ വെച്ചു കൊടുക്കുന്നത്. നമ്മുടെ വെള്ള തുളസിയുടെ ഇലയാണ് വെച്ചു കൊടുക്കുന്നത്. അത്യാവശ്യം വലിയ ഇല നോക്കിയാണ് കേട്ടോ ഞാൻ പറിച്ചെടുത്തത്. കാരണം നമ്മുടെ പൂക്കൾ ഇച്ചിരി വലിപ്പത്തിൽ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പൊ ഇതൊന്ന് വെച്ചു കൊടുക്കാൻ സിമ്പിളാണ് കേട്ടോ. ഇനിയിപ്പോൾ വരികൾ കൂടിക്കൂടി വരുമ്പോൾ തുളസിയില നമുക്കൊരു ആശ്വാസം തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ വരികൾ കൂടുതലുള്ള ദിവസങ്ങളിൽ നമ്മൾ മൂന്നാല് വരിയൊക്കെ തുളസിയില മാത്രമായിട്ടും ഇട്ട് കൊടുക്കും. അല്ലാതെ വേറെ വഴിയില്ല, നമുക്ക് വേറെ പൂക്കൾ കുറവാണ്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഫസ്റ്റ് ലൈൻ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ വരി ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ തെറ്റിപ്പൂവാണ് കേട്ടോ. തെറ്റിപ്പൂവിന്റെ തണ്ട് കളഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ചുവപ്പും അല്ല ഒരു ഓറഞ്ചും അല്ലാത്തൊരു കളറാണ് കേട്ടോ നമ്മുടെ ഈ തെറ്റിപ്പൂവ്. അപ്പോൾ ആ തെറ്റിപ്പൂവും കൂടെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തെറ്റിപ്പൂ ദേ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ വരിയായിട്ട് നമ്മുടെ കമ്മൽപ്പൂ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കമ്മൽപ്പൂ മാത്രം വേണോ അതോ ഇടയ്ക്ക് വേറെ എന്തെങ്കിലും വേണോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. തെറ്റിപ്പൂ വെച്ച് കൊടുത്തതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് ഇച്ചിരി അധികം ആയോ എന്നാണ് കേട്ടോ ഇപ്പം നോക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വേറെ പൂക്കൾ കുത്തിക്കയറ്റാൻ നോക്കുന്നുണ്ട്. പിന്നെയും ബാലൻസ് മൂന്നാല് തെറ്റിപ്പൂ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടി അങ്ങ് വെച്ച് കൊടുക്കാം, വെറുതെ വേസ്റ്റ് ചെയ്ത് കളയണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് മൂന്നാമത്തെ വരി ഇട്ട് കൊടുക്കാം കേട്ടോ. മൂന്നാമത്തെ വരി നമുക്ക് ചെമ്പരത്തിപ്പൂ മാത്രമായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റില്ല, കാരണം ചെമ്പരത്തിപ്പൂ ഒരെണ്ണേ ഉള്ളൂ. അതിപ്പോൾ അഞ്ചിതൾ വെക്കാമെന്ന് തന്നെ വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്കായിട്ട് നമുക്ക് വേറെ പൂക്കൾ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കായിട്ട് ഞാൻ കമ്മൽപ്പൂ വെക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു കമ്മൽപ്പൂ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്തൊരു വരി എന്തിടും, അപ്പോൾ ഇത് ഫുള്ളായിട്ട് തികയുമെന്നും അറിയത്തില്ലല്ലോ. അപ്പോഴാണ് കോളാമ്പിപ്പൂവിൻ്റെ കാര്യം ഓർത്തത് തന്നെ. പിന്നെ നമ്മൾ കോളാമ്പിപ്പൂ പറിച്ചുകൊണ്ട് വന്നിട്ട് അത് ഇട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ലാസ്റ്റ് വരിയാണ്. അത് നമ്മൾ ദേ പിങ്ക് കളറ് ചെമ്പരത്തി വെച്ചാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിങ്ക് കളറ് ചെമ്പരത്തി അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കായിട്ട് ഞാൻ കമ്മൽപ്പൂവും നമ്മുടെ വയലറ്റ് ശംഖുപുഷ്പവും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ശംഖുപുഷ്പം ഒരെണ്ണേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ, എങ്കിലും അതിൻ്റെ ഇതളുകൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ഏകദേശം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇനി ബാക്കിയും കൂടി നമ്മുടെ കമൽപ്പൂ വെച്ച് കഴിഞ്ഞാൽ സെറ്റ് ആവും കേട്ടോ. അങ്ങനെ അതും കൂടെ വെച്ച് ദേ നമ്മുടെ അത്തപ്പൂക്കളം ഇവിടെ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ അത്തപ്പൂക്കളം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഞാനിനി കുറച്ച് വെള്ളം കൂടി ഒന്ന് തളിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനിപ്പോൾ എത്ര നേരം ഇങ്ങനെ ഇരിക്കുമെന്ന് ഒരു ഐഡിയ ഇല്ല. നല്ല മഴക്കോള് വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മഴ പെയ്താൽ ഇതെല്ലാം ഒലിച്ചു പോവും. ഇന്നലെ ഇതുപോലെ ആയിരുന്നു കേട്ടോ. അത്തം ഇട്ട് കയറി കഴിഞ്ഞ ഉടനെ തന്നെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ ഇന്നത്തെ പൂക്കളത്തിനകത്ത് ഞാൻ വെള്ളം തളിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ pookalam ഇടിയിൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ pookalam നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങളുടെ അവിടെയൊക്കെ എത്ര വലിയ pookalam കിട്ടിയെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.